പക്ഷെ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് വരാൻ തോന്നുന്നു. അതായത് ഇപ്പം ആ, നമ്മുടെ വയനാട്ടിൽ നിന്ന് ഇത്ര ദൂരം സ്വന്തമായി കാർ ഓടിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് അറിഞ്ഞു. അപ്പോൾ കോവിഡ് കാലത്താണ് കാർ ഡ്രൈവിംഗ് പഠിച്ചതെന്നുള്ളത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് കാട്ടാനേനെ നേരിൽ കണ്ട് ഭയങ്കര ഭയന്ന് വിറച്ചൊരു അനുഭവം പറയുന്നു. ഞാനിങ്ങനെ മനസ്സിൽ കരുതി പോയി, ഞങ്ങൾക്ക് മാത്രമല്ല ആദിവാസികൾക്കും ഇതിന് മൃഗങ്ങളെയൊക്കെ എത്ര ഭയമുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി അത് വായിച്ചപ്പം. എൻ്റെ ചോദ്യം അതല്ല, ഈ ആ, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പം എപ്പോഴും അവർ പരിപ്പ് വടയും കട്ടൻ ചായയും കുടിച്ച് ജീവിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ഒരു ലക്ഷറി, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ഒരു അവരുടെ ജീവിതം എന്ന് പറയുന്നത് അത് പാടില്ല എന്നുള്ളൊരു പൊതു മനോഭാവം സമൂഹത്തിനുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്, ഈവൻ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ പോലും. അതുപോലെ തന്നെ ഒരു ആദിവാസി വിഭാഗത്ത് നിന്ന് ആ, കഷ്ടപ്പെട്ട് പോരാടി വന്ന ഒരു സ്ത്രീ നല്ല രീതിയിൽ വേഷം ധരിച്ച് പല വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയി പല വലിയ കോൺഫറൻസുകളുടെയൊക്കെ ഭാഗമാവുക, സ്വന്തമായി വണ്ടി ഓടിക്കുക എന്നുള്ളതൊക്കെ ആ, ഒരു തരം മുൻവിധിയോടെ കാണുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിലുള്ള മുൻവിധികൾ, വേട്ടയാടലുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഇഷ്ടം പോലെ. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട്, ജനിച്ച സമയം തൊട്ട് എനിക്കെതിരെയുള്ള മോശമായിട്ടുള്ള പ്രചരണം കേൾക്കുന്ന ആളാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇപ്പോഴും ഇഷ്ടം പോലെ കേൾക്കുന്നുണ്ട്. നമ്മളെ ഈ ലോകത്ത് ആളുകൾ എന്തു പറയുന്നു എന്നുള്ളതിനൊന്നും നമ്മൾ അതിനെ പരിഗണനയിലെടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ സമൂഹത്തിൽ പ്രകൃതിയിൽ പിറകി പിറവിയെടുക്കുമ്പോൾ നമ്മൾ ചില ഉത്തരവാദിത്തങ്ങൾ, കർത്തവ്യങ്ങൾ നമ്മളിൽ തന്നെ അർപ്പിച്ചിട്ടുണ്ട്. അത് പരമാവധി ഈ വലിയ ലോകത്ത് ചെറിയ ജീവിതമാണ് നമ്മളുടെയൊക്കെ. അത് ഈ ജീവനോടെ ഇരിക്കുമ്പോൾ പരമാവധി അത് പ്രയോജനപ്പെടുത്തി നമ്മളുടെ സഹമിത്രങ്ങൾക്ക് അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു മനോഭാവം. ഞാനൊക്കെ ശരിക്കും എപ്പോഴും അത് ചെയ്യണം. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമല്ല. ലോകം മുഴുവൻ പറഞ്ഞാലും ഞാൻ അങ്ങനെയൊന്നും ആവാനും പോകുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെയാണെന്ന് വിചാരിച്ച ലോകം മൊത്തം ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ ഞാൻ നല്ലതും ആവില്ല. അപ്പോൾ അങ്ങനെ ഇതിനെ ഈ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു മെമ്മറി നമുക്കുണ്ടെങ്കിൽ ഈ ലോകത്ത് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ലോകത്തുള്ള മുഴുവൻ സംവിധാനവും നമ്മൾക്കും കൂടി ഉള്ളതാണ്. അതാരുടെയും കുത്തകയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഇത് എന്ന് പറയുന്നതൊക്കെ ശരിയില്ല. അവരൊക്കെ ശരിക്കും വിവരക്കേടിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് സംസാരിക്കുന്നതാണ്. നമ്മളങ്ങനെ വിചാരിച്ചാൽ മതി. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു ആരോപണം നടത്തുമ്പോൾ ഞാൻ അയാൾക്ക് വിവരമില്ലാന്ന് ഞാൻ മുൻകൂട്ടി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മൈൻഡാക്കണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മൈൻഡാക്കില്ല. അത് മൈൻഡാക്കി നിന്നാൽ എനിക്ക് വേറൊന്നും ചെയ്യാൻ സമയമുണ്ടാവില്ല. അതൊക്കെ അത് വഴിക്ക് പോട്ടെ, നമുക്ക് ചെയ്യാനുള്ളത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളൊരു നിലപാട് നമ്മൾ എടുത്താൽ ഒരുത്തർക്കും നമ്മളെ എവിടെ ഒതുക്കി നിർത്താൻ പറ്റില്ല. നമ്മളുടെ കൂട്ടത്തിലുള്ള ഭൂരിഭാഗം ആളുകളും ആരെങ്കിലും അവരെന്തു പറയും, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ജീവിക്കാറേ ഇല്ല. അയലോക്കംകാരെന്ത് പറയും, നാട്ടുകാരെന്ത് പറയും, മീഡിയ എന്ത് പറയും, പത്രം എന്ത് പറയും. അപ്പോൾ അതിലൊന്നും പറയിപ്പിക്കാത്ത രീതിയിൽ നമ്മളെ എങ്ങനെയാണ് ഒതുക്കേണ്ടതെന്ന് സ്വയം നമ്മളിങ്ങനെ നമ്മളെ ഒതുക്കി ഒതുക്കി നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അതൊന്നല്ല നമുക്ക് ചെയ്യാനുള്ള, അതാ പറയാനുള്ളത് പറയട്ടെ, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആയിരം കുടത്തിന്റെ വായി കെട്ടിയാലും ഒരാളുടെ വായി ഒരു മിനിറ്റ് നേരം കെട്ടാൻ പറ്റില്ല. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. അത് തിരിച്ചറിഞ്ഞാൽ നമുക്ക് കാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ ആരെ അപകീർത്തിപ്പെടുത്താനോ ആരെ അപമാനിക്കാനോ കൊള്ളയടിക്കാനോ മോശമായിട്ടുള്ളൊരു സമീപനം ആർക്കും ദ്രോഹകരമായിട്ട് ചെയ്യില്ല എന്ന് നമ്മുടെ മനസാക്ഷിയെ മാത്രം ബോധിപ്പിച്ചാൽ മതി. ലോകത്ത് ഒരാളെയും ബോധിപ്പിക്കാൻ നമ്മൾ നിൽക്കണ്ട. അതുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടു കൂടി കാര്യം ചെയ്യാൻ നമുക്ക് പറ്റും.
ഈ പോരാട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരിൽ പുരുഷൻ നേരിടുന്ന പ്രശ്നങ്ങളും ആയിരിക്കില്ല ഒരു പക്ഷെ സ്ത്രീ നേരിടാന്ന് പറഞ്ഞാൽ. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്നും അത്തരത്തിലുള്ള പോരാട്ട ചരിത്രത്തിൽ തന്നെ വ്യത്യസ്തം തന്നെയാണ്. അപ്പം ഈ ബോധവൽക്കരണ ക്യാമ്പുകൾക്ക് വേണ്ടി പോകുമ്പോൾ ആളുകളെ സംഘടിപ്പിക്കുമ്പോഴൊക്കെ എത്രയോ മൈലുകളോളം കാട്ടിടവഴികളിലൂടെ രാത്രി സമയങ്ങൾ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി നേരങ്ങളിലൊക്കെ നടന്നു പോയതിൻ്റെ അനുഭവങ്ങളെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി നിങ്ങൾ, എനിക്ക് തോന്നുന്നു മൃഗങ്ങൾ നിങ്ങൾക്ക് അത്ര പേടിയില്ലാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ശരിക്കും നമ്മുടെ പൊതുസമൂഹം, ഞങ്ങളെപ്പോലുള്ള ആളുകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കാട്ടിലേക്ക് വരുമ്പം ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു പേടി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വാർത്തകളിലൂടെ ഈ വന്യമൃഗ സംഘർഷങ്ങളാണ്, വന്യമൃഗങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ച് ഭീതി എന്ന് പറയുന്നത്. പക്ഷെ താങ്കളുടെ ഒരു ആത്മകഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ആദിവാസിയേതര മനുഷ്യരിൽ നിന്നായിരിക്കണം ഒരു പക്ഷെ അന്നും ഇന്നും മൃഗങ്ങളെക്കാൾ കൂടുതൽ ഭീഷണി നേരിട്ടിട്ട് ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതെനിക്കിവിടെ അടയാളപ്പെടുത്തണം തോന്നി. ആ തരത്തിലുള്ള നിങ്ങളുടെ ഒരു കുട്ടിക്കാലം മുതലുള്ള ഒരു സ്ത്രീ, ആദിവാസി സ്ത്രീ അല്ലെങ്കിൽ പെൺകുട്ടി എന്നുള്ള ഒരു സർവൈവൽ എങ്ങനെയായിരുന്നു?
ഇപ്പോ എൻ്റെ സമുദായം, ഞാൻ ആദിവാസി അടിയ സമുദായത്തിലുള്ള ആളാണ്. അപ്പോൾ
ശരിക്കും അതിന്റെ പേരേ ശരിക്കും അടിയാന്നല്ല.
അടിയല്ല, ഞങ്ങളുടെ പാരമ്പര്യ ഭാഷയിൽ ഞങ്ങൾ പറയുന്നത് റാവുളരുന്നാണ്. റാവുളരുന്നാണ് ഞങ്ങളെ പറയുന്നത്. ഗവൺമെന്റിന്റെ ഗസറ്റിൽ ഞങ്ങളെ അടിയാക്കിയതാ. അതിൽ തന്നെ ഒരു വംശത്തിന്റെ പേര് പോലും അവർക്ക് അടിസ്ഥാനമായിട്ട് നിലനിർത്തുന്നില്ല എന്നുള്ളൊരു വലിയ പോരായ്മ അതുണ്ട്. പൊതുസമൂഹത്തിൽ എല്ലാവരും വിദ്യാഭ്യാസം, വ്യാപ വിവരം, പൊളിറ്റിക്സ് എല്ലാം ഉണ്ടെന്ന് പറയുന്നവർക്കാണ് ഇതൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് ഈ ഒറ്റ വാക്കിൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് സാ എന്താ സമൂഹപരമായിട്ട് തന്നെ മാറേണ്ടതാണ്. അങ്ങനെ മാറിയാലേ അത് പ്രയോജനപ്പെടുത്താൻ നമ്മൾക്ക് പറ്റുള്ളൂ. ഇപ്പോൾ ഇത്തരം ആ, സ്ത്രീകളുടെ ഏ, സംഭവം ഏ, എന്നുള്ള നിലയിൽ, സ്ത്രീ എന്നുള്ള നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിടുന്നുണ്ട്. ഞാൻ മരിക്കുന്നിടം വരെ അതുണ്ടാവും, അതെനിക്ക് ഇപ്പോഴേ അറിയാം. അതുകൊണ്ട് വരുന്നതൊക്കെ വരും വഴി അങ്ങ് വരട്ടെ, പോകുന്നത് പോകുന്ന വഴി പോട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. അങ്ങനെയാണ് ഞാൻ അതിനെ അതിജീവിക്കുന്നത് ഓരോ സംഭവത്തിനും. അപ്പോൾ സ്ത്രീ എന്നുള്ള നിലയിൽ ഈ സ്ത്രീകൾ ഈ സമൂഹത്തിൽ, അത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ മറ്റു ലോകരാജ്യങ്ങളിലൊക്കെ ഇഷ്ടം പോലെ പോകാറുള്ളതുകൊണ്ട് എനിക്ക് അവിടത്തെ കുറിച്ച് അറിയാം. അപ്പോൾ ഇന്ത്യയിലുള്ള സ്ത്രീകളൊക്കെ ഏറ്റവും കാലിൻ്റെ അടിയിൽ കിടക്കണം എന്ന് പറയുന്ന ഒരു മേധാവിത്വം, പുരുഷ മേധാവിത്വം, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, നമ്മുടെ പുരുഷന്മാരൊക്കെ ഉണ്ട്, അതിനെക്കാട്ട് വളരെ സോഷ്യലായിട്ട് ചിന്തിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്, എനിക്ക് അവരെയൊക്കെ അറിയാം. എല്ലാ പുരുഷന്മാരെയൊന്നും കാടടച്ച് ഞാൻ വെടിവെക്കുന്നില്ല, നല്ലവരുണ്ട്. പക്ഷെ അവരുടെ നല്ലവരുടെ ആശയം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം, പേസ് നമ്മുടെ ഈ ഇന്ത്യയിലെ സംസ്കാരത്തിൽ അവർക്ക് അനുവദിക്കുന്നില്ല. അതിൻ്റെ ഒരു പീഡനം അത്തരം ആളുകൾ, പുരുഷന്മാരായിട്ടുള്ള ആളുകളും അനുഭവിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എനിക്കത് മനസ്സിലാവും. പക്ഷേ ഈ സ്ത്രീ എന്നുള്ളത് എപ്പോഴും തമസ്കരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ ശരിക്കും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനെ കൂടുതൽ കൂടുതൽ ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ള ചരിത്ര സമയം, ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ആദ്യത്തെ ഒരു സ്ട്രൈക്ക് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടന്ന സ്ട്രൈക്കിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഉറങ്ങണം ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യമാണ് വിളിച്ചത്. ഞങ്ങൾക്ക് ഭക്ഷണം വേണം, വിഭവം വേണം, ഭൂമി വേണം, ഡ്രസ്സ് വേണം, ആനുകൂല്യം വേണം, ഇതൊന്നും വിദ്യാഭ്യാസം വേണമെന്നല്ല, ഞങ്ങൾക്ക് കുറച്ച് സമയം ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നടക്കുന്ന സമരത്തിനകത്ത് വിളിക്കുന്നത്. അപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ആ സമരത്തിനകത്ത് പങ്കെടുത്തത് സ്ത്രീകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആ സമരത്തിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തത് സ്ത്രീകളായിരുന്നു ശരിക്കും. അപ്പോൾ ആ സ്ത്രീകൾ അന്ന് വളരെ ശക്തമായിട്ട് സമരം ചെയ്തുകൊണ്ട് വന്നിട്ട് എന്തുകൊണ്ട് നമ്മുടെ കേരള ചരിത്രത്തിൽ അത് അടയാളപ്പെടുത്തപ്പെട്ടില്ല? ഓരോ സമയത്തും സ്ത്രീകൾ അങ്ങനെ വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തമസ്കരിക്കുകയോ ഇല്ലാണ്ടാക്കുകയും ചെയ്തു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ മേൽക്കോയ്മയുടെ ഒരു ആവശ്യം, ഇവരൊരു ഇത്തരം വേദികളിലൊന്നും ഇവർ കടന്നു വരരുത്, ഇവരെപ്പോഴും അങ്ങനെ പോയ ഇവർക്ക് ഇപ്പൊ നിരന്തരമായിട്ട് ആധിപത്യം സ്ഥാപിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്ന അവരുടെ പേസും അധികാരവും അതിനൊരു വിഹിതം പോയാൽ അത്രയാൾ പുറത്ത് നിൽക്കേണ്ടി വരും. അപ്പൊ അവരൊരാളും പുറത്തു പോകാതെ ഇതിനകത്ത് തന്നെ അട്ടയെ പോലെ കടിച്ചു പിടിച്ച് നിൽക്കണം എന്നുള്ളതുകൊണ്ട് ഈ വിഭാഗത്തെ എക്കാലത്തും തമസ്കരിച്ചുകൊണ്ടിരിക്കും. അത് അങ്ങനെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി വളർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ശരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സംഭവം. പക്ഷേ ഇതിനൊക്കെ സ്ത്രീകൾ തിരിച്ചറിഞ്ഞ് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് വരേണ്ട ഒരു കാലഘട്ടമൊക്കെ എപ്പോഴേ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും വരാൻ ശ്രമിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹമുള്ളത്.
ലോകത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളാണ് ലോകത്തെ നിലനിർത്തുന്നത്, നിർമ്മിക്കുന്നത്, ഇനി വരുന്ന സംവിധാനത്തെ നിർത്തുന്നതും സ്ത്രീകൾ മാത്രം. അത് ഞാൻ ഏത് വേദിയിലും കട്ടണ്ടറിയായിട്ട് പറയും. കാരണം പ്രത്യുൽപാദന ശേഷിയുള്ളത് സ്ത്രീകൾക്കാണ്. സ്ത്രീകളുള്ളത് കൊണ്ടാണ് ഒരു ഗ്രാമം ഉണ്ടാവുന്നത്, ഒരു വാർഡ് ഉണ്ടാവുന്നത്, ഒരു സമുദായം ഉണ്ടാവുന്നത്, ജില്ല ഉണ്ടാവുന്നത്, സ്റ്റേറ്റ് ഉണ്ടാവുന്നത്. ഇത് മൊത്തം സ്ത്രീകളുള്ളത് കൊണ്ട് മാത്രം ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കേണ്ടത് സ്ത്രീകളായിരുന്നു. അവർ തന്നെ ചരിത്രം അതാണ് പറയുന്നത്. പക്ഷേ ചരിത്രത്തിൽ ഒരു പരി ഒരു പരിസരത്ത് പോലും ഇവരെ എത്തിക്കുകയോ അടുപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതിനൊക്കെ ഒട്ടനവധി സ്വാർത്ഥതയും മറ്റു ചില കാരണങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അതിനെ തിരിച്ചറിയാൻ നമ്മുടെ ആളുകളും വൈകിപ്പോയി എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒരു വലിയ ദൗർബല്യം എന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
ഈ നിലവിലെ വ്യവസ്ഥിതിയോടൊക്കെ പോരാ പോരാടിയും കലഹിച്ചും നടക്കുന്ന സ്ത്രീകളെ, അത് ആദിവാസി അല്ലെങ്കിൽ ഏത് വിഭാഗം എന്നില്ല, എല്ലാ വിഭാഗം സ്ത്രീകളും നേരിടുന്നത് വെടക്കായ അല്ലെങ്കിൽ slut slut shaming, sex work എന്നൊക്കെയുള്ള രീതിയിലുള്ള അധിക്ഷേപങ്ങളാണ്. അപ്പം അത്തരത്തിലുള്ള രാത്രികാലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിൽ പോയി തിരിച്ചു വരുമ്പോഴൊക്കെ അത്തരത്തിലുള്ള മോശമായ വാക്കുകളും അവഹേളനങ്ങളും ഒക്കെ നേരി നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അതിനെങ്ങനെയാണ് മറികടന്നത്? എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പല പെൺകുട്ടികൾക്കും അതൊരു ഊർജ്ജമാണെന്ന് തോന്നുന്നു അതിനെ.
ഇല്ല, ഇതിനകത്ത് ഇപ്പോൾ സ്ത്രീകളും സ്ത്രീകളും തമ്മിലുള്ളതിൻ്റെ പേര് സെക്സ് വർക്ക് എന്ന് പറയുന്നില്ല, പറയുന്നില്ലല്ലോ. പുരുഷനും സ്ത്രീയും ചേർന്നതിൻ്റെ പേരാണ് സെക്സ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷൻ മാത്രം അവിടെ ഇല്ലാതാവുകയും സ്ത്രീക്ക് മാത്രം പേരുണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ വേശി എന്ന് സ്ത്രീനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുരുഷൻ അതിനെക്കാട്ടും വേശിയാണ്. കാരണം ഒരു സ്ത്രീയും ഇങ്ങനെ സെക്സ് വർക്കിൽ പോണമെന്ന് ആഗ്രഹിച്ചിട്ട് പോകുന്നതല്ല. ഇപ്പോൾ എനിക്ക് ഒത്തിരി സ്ത്രീകളെ അറിയാം. ഞാൻ ഈ ജയിലിലൊക്കെ കിടക്കുമ്പോൾ ഇത്തരം ആളുകളായിട്ട് കുറേ ആളുകളായിട്ട് എനിക്ക് ഇപ്പോഴും കൂട്ടുപോലും ഉണ്ട് അത്തരം ആളുകളായിട്ട്. അപ്പോൾ ഇവര് അവർക്ക് താല്പര്യമില്ലാതെ അവരിങ്ങനെ ഒരു അവസരത്തിൽ കെണിയിൽ പെടുത്തിയിട്ട് പിന്നെ ഇതിൽ നിന്ന് മോചനമുണ്ടാക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഈ ഈ മനോഭാവത്തിൽ ഈ കണ്ണിലൂടെ അവർ വീണ്ടും കാണുന്നതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ആ സംഭവത്തിലേക്ക് വഴുതി പോകേണ്ടി വരുന്നു. അപ്പൊ അവിടെ ശരിക്കും പുരുഷനാണ് പക്ക വേശി, മോശമായിട്ടുള്ള ആൾ പുരുഷനാണ്, അവനാണ് ഇത് മൊത്തം ചെയ്യുന്നത്. എന്നിട്ട് അവൻ്റെ പേര് പോലും ആ പരിസരത്ത് പരാമർശിക്കുന്നില്ല. ഞാൻ എൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീനെ വേശി എന്ന് വിളിച്ചാൽ അതിൽ നൂറ് ശതമാനം ശക്തമായിട്ട് വിളിക്കേണ്ടത് പുരുഷനെയാണ്. ഇതിൽ അവരുടെയും പങ്കുണ്ട്, ഈ സ്ത്രീകളുടെ മാത്രം ഇങ്ങനെ ഒരു പങ്കുണ്ടല്ലോ. ഇത് ഇങ്ങനെ മോശമായിട്ട് പറയുമ്പോൾ സ്ത്രീ ശരിക്കും ഈ പൊതുസമൂഹത്തിൽ മനുഷ്യരുടെ മുമ്പിലും വരാതെ സ്ത്രീ പിന്നാമ്പുറത്തേക്ക് ഒതുങ്ങി ഒതുങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒതുങ്ങി പോകാനുള്ള ഒരു വാചകമായിട്ട് ഇതിനെ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവര് ഒതുങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അവരുടെ ഉദ്ദേശ ലക്ഷ്യം നടപ്പിലാക്കി കൊടുക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറരുത് ശരിക്കും. അവര് അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമ്മൾ മാറരുത്. ഈ സമൂഹത്തിൽ നമുക്ക് ചില ഉത്തരവാദിത്വവും ബാധ്യതയും ഒക്കെ ഉണ്ട്. എല്ലാ സംഭവം ഇപ്പോൾ ഈ പ്രകൃതിയിൽ ഉള്ള ഒരു വ്യവസ്ഥിതിയാണ്.
മൈ
ഇപ്പോൾ ആർത്തവത്തെക്കുറിച്ച് പറയുന്നു. ആർത്തവം ലോകത്തിന്റെ അടയാളമാണ് ആ ആർത്തവം എന്ന് പറയുന്നത്. ആർത്തവം ശരിക്കും അതൊരു അനുഗ്രഹമാണ്, പ്രകൃതിയുടെ ഒരു അനുഗ്രഹം. ആർത്തവം ഉള്ളത് കൊണ്ടാണ് ഈ മനുഷ്യന്മാരത്രയും ഉണ്ടായത്. ഇപ്പോ ഒരു ആർത്തവമില്ലാത്ത ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്താൽ ആ കുട്ടി ഗർഭം ധരിക്കുന്നില്ല. ആർത്തവമുള്ള പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോഴാണ് ആ കുട്ടി ഗർഭം ധരിച്ച് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ ഈ സമൂഹത്തിന് സംഭാവനയായിട്ട് നൽകുന്നത്. ഇല്ലല്ലോ. അപ്പൊ ആർത്തവം ഒരു അനുഗ്രഹമാണ്, അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്, അത് ഏറ്റവും അന്തസ്സുള്ള കാര്യമാണ്. അതിനെ അങ്ങനെ ഫോക്കസ് ചെയ്യണം. ആർത്തവം ഉള്ളത് കൊണ്ടാണ് ഈ ലോകത്ത് മനുഷ്യരുള്ളത്, അതില്ലെങ്കിൽ മനുഷ്യരില്ല. ഈ എന്തൊക്കെയോ വിവരക്കേട് മനുഷ്യരിങ്ങനെ വിളിച്ചു പറയാ. ഇതൊക്കെ താത്വികമായിട്ട് ഉള്ളറകളിൽ ചെന്ന് അന്വേഷിച്ച് ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മനസ്സിലാക്കണം.